ചൈനീസ് നിർമ്മിത ഡ്രോണുകൾക്ക് വിലക്കേർപ്പെടുത്താൻ ഒരുങ്ങിയ അമേരിക്കയ്ക്ക് ഭീഷണിയുമായി എത്തുകയാണ് ചൈന. ചൈനീസ് ഡ്രോണുകളുടെ ആധിപത്യം ചാരപ്പണി ഭീഷണിയായി മാത്രമല്ല, വാണിജ്യപരമായും ഇതൊരു ഭീഷണിയാണ് എന്ന് കാണുന്ന യു എസ് ആകട്ടെ ഇത്തരം ഡ്രോണുകൾ നിരോധിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവിട്ടത്. ഇതോടെയാണ് അമേരിക്കയ്ക്ക് ഇത് വൻ തിരിച്ചടിയാകുമെന്ന ഭീഷണിയുമായി ചൈനയും എത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ ഇത്തരം പ്രവൃത്തികൾ സാമ്പത്തിക വ്യാപാര ബന്ധങ്ങളെ തകർക്കുമെന്നാണ് ചൈന ഇപ്പോൾ പറയുന്നത്. ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോ നിങ്ങാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: തങ്ങളുടെ നിയമപരമായ അവകാശങ്ങളെയും താല്പര്യങ്ങളെയും സംരക്ഷിക്കാൻ എല്ലാ നടപടികളും ചൈന സ്വീകരിക്കുമെന്നാണ് യു എസിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ദേശീയ സുരക്ഷ എന്ന സങ്കല്പത്തെ അമേരിക്ക കടത്തിവെട്ടുന്നത് ശക്തമായി തന്നെ എതിർക്കുന്നുവെന്നാണ് ചൈന പറയുന്നത്. ഇത് സാധാരണ നടക്കുന്ന ഒരു സാമ്പത്തിക വ്യാപാര ഇടപാടുകളെ തകർക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. ആഗോള വ്യാവസായിക വിതരണ ശൃംഖലയുടെ സുരക്ഷയും സ്ഥിരതയും തകർക്കുമെന്നും മാവോ വ്യക്തമാക്കുന്നു. മാത്രമല്ല, അമേരിക്കയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള തന്ത്രപരമായ മത്സരത്തെക്കുറിച്ചും ഹൗസ് സെലക്ട് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂണിൽ ഉഭയകക്ഷി അന്വേഷണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ചൈനീസ് ഡ്രോണുകളുമായി ബന്ധപ്പെട്ട് യു എസിന്റെ പ്രഖ്യാപനം. ചൈനീസ് നിർമ്മാതാക്കളായ ഡാജിങ് ഇന്നോവേഷൻ നിർമ്മിച്ചതുപോലുള്ള വിദേശ നിർമ്മിത ഡ്രോണുകൾ ഉയർത്താൻ സാധ്യതയുള്ള സുരക്ഷാ ഭീഷണികളിൽ ആശങ്കയുണ്ടെന്നായിരുന്നു അമേരിക്കയും വ്യക്തമാക്കിയത്. അമേരിക്കൻ സൈനിക നിർമ്മിതികൾക്ക് സമീപമായുള്ള ചൈനീസ് ഡ്രോണുകളുടെ വിന്യാസവും ആശങ്കകൾക്ക് കാരണമായിരുന്നു. ഇത് ചാരവൃത്തിയിലേക്കും നിരീക്ഷണത്തിലേക്കും നയിച്ചേക്കുമെന്നും പൗരന്മാരുടെ സ്വകാര്യതയെ ബാധിക്കാൻ ഇടയുണ്ടെന്നുമാണ് നിരീക്ഷണത്തിൽ പറഞ്ഞത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ചൈനീസ് നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിക്കുന്നതിന് അമേരിക്കൻ സൈന്യം സൈനികരെ വിലക്കിയിരുന്നു. ചൈന ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡി ഐ ജെ ടെക്നോളജിയുടെ ഡ്രോണുകൾ ഉപയോഗിക്കുന്നതിനാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, സൈബർ ഭീഷണിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നത് സൈന്യം തന്നെ പ്രസ്താവനയിലൂടെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഡി ഐ ജെ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നത് നിർത്തിവെക്കണമെന്നും ഡി ഐ ജെയുടെ എല്ലാ ആപ്ലിക്കേഷനുകളും അൺഇൻസ്റ്റാൾ ചെയ്യണമെന്നും സൈന്യം നിർദ്ദേശം നൽകിയിരുന്നു. അമേരിക്കൻ സൈന്യം ഉപയോഗിക്കുന്ന ഡ്രോണുകളിൽ ഭൂരിഭാഗവും ഡി ഐ ജിയുടെ ഡ്രോണുകളാണ്. അതുകൊണ്ട് തന്നെ ഡ്രോണുകൾക്ക് വിലക്കേർപ്പെടുത്താനുള്ള അമേരിക്കൻ സൈന്യത്തിന്റെ തീരുമാനം ഞെട്ടിപ്പിക്കുന്നതും നിരാശപ്പെടുത്തുന്നതുമായിരുന്നു എന്നാണ് ഡി ഐ ജിയുടെ അധികൃതരും പറഞ്ഞത്. ഇത്തരത്തിലുള്ള തീരുമാനം എടുക്കുന്നതിന് മുൻപ് സൈന്യം തങ്ങളുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്നായിരുന്നു ചൈന വ്യക്തമാക്കിയതും. അതേസമയം ലോകത്ത് വിൽക്കപ്പെടുന്ന ഡ്രോണുകളിൽ എഴുപത് ശതമാനവും ചൈനയുടെ ഡി ഐ ജെ സാങ്കേതികവിദ്യ ഉപയോഗിച്ചതാണ് എന്നാണ് കണ്ടെത്തിയതും. News desk Karma News.